CPM convener സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം മൗനം തുടരുകയാണ് ep jayarajan. ജയരാജന്റെ അടുത്ത നീക്കം എന്താണ് എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഇ പി ജയരാജനെതിരെ റിസോർട്ട് വിവാദം ആളിക്കത്തിച്ചത് പി ജയരാജനായിരുന്നു. 2022-ലായിരുന്നു വൈദേഹം ആയുർവേദ റിസോർട്ടിന്റെ മറവിൽ ഇ പിക്ക് വഴിവിട്ട ഇടപെടലുകളുണ്ടെന്നും അനധികൃത സ്വത്ത് സമ്പാദനവും അടക്കം ഗുരുതര ആക്ഷേപങ്ങൾ പാർട്ടിക്ക് മുന്നിലെത്തിച്ചത്. സംസ്ഥാന സമിതിയിൽ ഉന്നയിച്ച ആക്ഷേപം എഴുതി നൽകാനായിരുന്നു നേതൃത്വത്തിന്റെ നിർദ്ദേശം. സംസ്ഥാന സമിതിയിലും പി ജയരാജൻ ചോദ്യം ആവർത്തിച്ചു. ഇ പി ജയരാജനെതിരായ റിസോർട്ട് വിവാദത്തിലും അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിലും എന്ത് നടപടിയെടുത്തെന്നായിരുന്നു സംസ്ഥാന സമിതിയിൽ പി ജയരാജന്റെ ചോദ്യം. പരാതി ഇപ്പോൾ പരിഗണിച്ചിട്ടില്ലെന്നായിരുന്നു എം വി ഗോവിന്ദൻ മറുപടി നൽകിയത്. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പിയെ നീക്കിയ കാര്യം സംസ്ഥാന സമിതിയിൽ എം വി ഗോവിന്ദൻ അറിയിച്ചതിന് പിന്നാലെയാണ് പരാതിയിൽ എന്ത് നടപടി എടുത്തെന്ന് പി ജയരാജന്റെ ചോദ്യം. ഇ പിയെ പുറത്താക്കിയതിന് കാരണം ചോദിച്ച സംസ്ഥാന സമിതി അംഗങ്ങൾക്കും കൃത്യമായ ഉത്തരം കിട്ടിയില്ലെന്നാണ് വിവരം. ജാവദേക്കർ കൂടിക്കാഴ്ച അടക്കം പരിഗണിച്ചെന്ന് ഒഴുക്കൻ മട്ടിൽ പറഞ്ഞൊഴിയുകയായിരുന്നു M V Govindan. PB തീരുമാനം എന്ന നിലയിൽ എം വി ഗോവിന്ദൻ പറയും വരെ പാർട്ടി നടപടി വരുന്ന കാര്യം ഇ പിയും അറിഞ്ഞിട്ടില്ലായിരുന്നു. കാര്യങ്ങളെല്ലാം മുൻപ് വിശദീകരിച്ച് കഴിഞ്ഞതാണല്ലോ എന്ന് ക്ഷോഭിച്ച് ഇ പിയെ അനുനയിപ്പിക്കാൻ പോലും ആരും ശ്രമിച്ചിരുന്നില്ല. കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടും നടപടിക്കാര്യം അറിയിക്കുന്നതിൽ നേതൃത്വം മാന്യത കാട്ടിയില്ലെന്ന പരാതി ഇ പിക്കുണ്ട്. ഇ പിയുടെ തുടർ നടപടിക്കും പ്രതികരണങ്ങൾക്കും കാത്തിരിക്കുകയാണ് party. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.